ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾ അറിയാൻ കണ്ടതും കേട്ടതുമെന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. സുഹൃത്തുക്കളോടും പറയൂ.
യുവനടിയെ ക്രൂരമായി ലൈംഗിക പീഡനത്തിനിരയാക്കാൻ വേണ്ടി കൊട്ടേഷൻ കൊടുക്കാൻ വിധം നടിയോട് കലിപ്പ് തോന്നാൻ ദിലീപിനുണ്ടായിരുന്ന വിരോധം എന്താണ്? പ്രതിസ്ഥാനത്ത് ദിലീപിന്റെ പേര് രഹസ്യമായും പരസ്യമായും ഒക്കെ പ്രതിപാദിക്കാൻ തുടങ്ങിയ നാൾ മുതൽ ഏവരും ചോദിക്കുന്നതാണ് ഇത്. ഇപ്പോൾ എല്ലാം പകൽ പോലെ വ്യക്തമാവുന്നു. ഒരു കാലത്ത് അടുത്ത സുഹൃത്തുക്കളായിരുന്ന നടിയും ദിലീപും പിന്നീട് പരസ്പരം കണ്ടാൽ മിണ്ടാത്ത വിധം അകലുകയും തുടർന്ന് നടിയെ മലയാള സിനിമയിൽ നിന്നു തന്നെ പുറത്താക്കും വിധം ചരടുവലികൾ നടത്തുകയും ഒക്കെ ചെയ്തതിന് പിന്നിലുള്ള കുടിപ്പക ആരംഭിക്കുന്നത് കാവ്യമാധവനും നടിയും ദിലീപും നാദിർഷായും സലിംകുമാറും ഒക്കെ പങ്കെടുത്ത ഒരു അമേരിക്കൻ സ്റ്റാർ ഷോയ്ക്കിടയിലായിരുന്നു അത്രേ. അമേരിക്കയിലെ ഒരു വേദിയിൽ സ്റ്റാർ നൈറ്റ് അവതരിപ്പിച്ചു കഴിഞ്ഞ് അടുത്ത ദിവസം കിട്ടിയ ഫ്രീ നൈറ്റിൽ താരങ്ങൾ ആടിപ്പാടി ആഘോഷമാക്കിയതിനൊടുവിൽ കാവ്യമാധവനെ കാണാഞ്ഞ് ആക്രമിക്കപ്പെട്ട നടി കാവ്യയുടെ റൂമിലേക്ക് ചെന്നെന്നും അവിടെ കാവ്യയോടൊപ്പം ദിലീപിനെയും ബെഡ്റൂമിൽ കണ്ടെന്നും വിവാഹിതനായ ദിലീപ് ഭാര്യയോടൊത്ത് പെരുമാറും പോലെയായിരുന്നു കാവ്യയോട് പെരുമാറിയതെന്നും ഇത് വല്ലാത്ത ഷോക്കായി തോന്നിയ നടി തന്റെ അടുത്ത സുഹൃത്തു കൂടിയായ മഞ്ജു വാര്യരെ വിവരമറിയിച്ചെന്നും ദിലീപിന്റെ കുടുംബ ബന്ധത്തിന്റെ തകർച്ചയ്ക്ക് വേഗം കൂട്ടിയത് ഇതായിരുന്നു എന്നുമാണ് ഇതോടെ വെളിവാക്കപ്പെടുന്നത്. ഈ സംഭവം മഞ്ജുവിന്റെ ചെവിയിലെത്തിച്ചത് ആക്രമിക്കപ്പെട്ട നടിയായിരുന്നു എന്നതിനാൽ അന്നു മുതൽ നടിക്ക് എട്ടിന്റെ പണി കൊടുക്കാൻ ദിലീപ് കരുനീക്കി എന്ന വിധമാണ് ഇപ്പോൾ വാർത്തകൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. ഈ സംഭവം ഒന്നുകൊണ്ട് മാത്രം ഇത്രയും വലിയ വൈരാഗ്യം ദിലീപിനുണ്ടാകുമോ എന്നാണിപ്പോൾ പലരും ചിന്തിക്കുന്നത്. അഴിയാത്ത ആ നിഗൂഢതയ്ക്ക് പിറകെയാണ് ഇപ്പോൾ പോലീസ്.